പാലക്കാട് മണ്ഡലത്തിലും ഒപ്പം പാലക്കാട്ടെ ബിജെപി സ്ഥാനാർത്ഥിയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പ്രതീക്ഷയുണ്ട്. അതുകൊണ്ടാണ് പത്തനംതിട്ടയ്ക്ക് ശേഷം പാലക്കാട് മോദി എത്തുന്നത്. പാലക്കാട് നിന്നും ബിജെപി പല കുറിയായി നേടിയത് വ്യക്തമായ ശതമാന കണക്കുകൾ. ബിജെപി പാലക്കാട് ലോക്സഭാ മണ്ഡലം പിടിക്കും എന്ന് പറയുന്നതിന് പിന്നിലും വ്യക്തമായ കണക്കുകൂട്ടലുകളുണ്ട്. 2019-ൽ ബിജെപി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ അവിടെ 21.44% വോട്ടുകൾ പിടിച്ചു. കൃത്യമായി നേടിയ വോട്ടുകളുടെ എണ്ണം പറയുകയാണെങ്കിൽ 2.18 ലക്ഷം വോട്ടുകൾ. ഒരു മുഖവുരയുടെ ആവശ്യമില്ലാത്ത വ്യക്തിത്വമാണ് കൃഷ്ണകുമാറിൻ്റെത്. അടുക്കും ചിട്ടയോടും കൂടിയുള്ള പ്രവർത്തനത്തിനാണ് ബിജെപി അവിടെ രൂപം നൽകിയിട്ടുള്ളത്. തുടർച്ചയായി 4 തവണ നഗരസഭാ കൗൺസിലർ, വൈസ് ചെയർമാൻ ഇങ്ങനെയൊക്കെയായിരുന്ന കൃഷ്ണകുമാറാണ് പാലക്കാട് നഗരത്തെ വികസനത്തിന്റെ പാതയിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോടിക്കണക്കിന് രൂപയുടെ വികസനങ്ങളാണ് അദ്ദേഹം നഗരത്തിൽ കൊണ്ടുവന്നത്. 2014-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ അവിടെ 15% വോട്ട് പിടിച്ചു. 1.36 ലക്ഷം വോട്ടുകളാണ് നേടിയത്. 2009-ലെ തെരഞ്ഞെടുപ്പിനേക്കാൾ 6.29% അധിക വോട്ടുകൾ അന്ന് ബിജെപിക്ക് വേണ്ടി ശോഭാ സുരേന്ദ്രൻ നേടി. 2015-ൽ ബിജെപി പാലക്കാട് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. അന്ന് UDF സ്ഥാനാർത്ഥി പ്രിയയെ തോൽപ്പിച്ച ബിജെപിയുടെ പ്രമീള ശശിധരൻ ബിജെപിയുടെ മുനിസിപ്പൽ അധ്യക്ഷയായി. അന്ന് 52-ൽ 24 സീറ്റുകളാണ് ബിജെപിക്ക് ലഭിച്ചത്. എന്നാൽ 2020-ൽ വീണ്ടും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി ബിജെപി വിജയിച്ചു. ഇക്കുറി 2015-നേക്കാൾ 4 സീറ്റുകൾ അധികം പിടിച്ചുകൊണ്ടായിരുന്നു ബിജെപിയുടെ ജയം. 52-ൽ 28 സീറ്റുകൾ ബിജെപി നേടി. 2021-ൽ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരൻ വെറും 3850 വോട്ടുകൾക്ക് മാത്രമാണ് കോൺഗ്രസിന്റെ ഷാഫി പറമ്പിലിനോട് പരാജയപ്പെട്ടത്. ഇക്കുറി മാറ്റുരയ്ക്കുന്നത് ജനകീയ സ്ഥാനാർത്ഥികളാണ്. CPM 2019-ൽ കോൺഗ്രസിനോടേറ്റ പരാജയത്തിന് പകരം വീട്ടാൻ എ വിജയരാഘവനെ ഇറക്കിയിരിക്കുന്നു. കോൺഗ്രസ് ഇക്കുറിയും VK ശ്രീകണ്ഠനെ തന്നെയാണ് ഇറക്കുന്നത്. പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം, കോങ്ങാട്, മണ്ണാർക്കാട്, മലമ്പുഴ, പാലക്കാട് ഇവയാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട 7 നിയോജക മണ്ഡലങ്ങൾ. കേന്ദ്ര സർക്കാർ പാലക്കാടിന് നൽകിയ വികസനത്തിന്റെ എണ്ണം പറഞ്ഞാണ് വോട്ട് ചോദിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണവും IIT കൊണ്ടുവന്നതും ദേശീയപാത വികസനവും ഫുഡ് പാർക്കും ഫിലിം പാർക്കും അട്ടപ്പാടിക്കുള്ള 2400 കോടി രൂപയുടെ പാക്കേജുമൊക്കെ നിരത്തിയാണ് വോട്ട് അഭ്യർത്ഥന നടത്തുന്നത്. പാലക്കാട്, മലമ്പുഴ, ഷൊർണൂർ മണ്ഡലങ്ങളിൽ BJP നിർണായക ശക്തിയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാടും മലമ്പുഴയിലും രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ ഷൊർണൂരിൽ 750 വോട്ടിന്റെ വ്യത്യാസമാണ് UDFും BJPയും തമ്മിലുള്ളത്. 52 അംഗ പാലക്കാട് നഗരസഭയിൽ BJPയാണ് ഭരിക്കുന്നത്. മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഷൊർണൂർ നഗരസഭയിൽ 9ഉം ഒറ്റപ്പാലത്ത് ഒരു സ്വതന്ത്രനുൾപ്പെടെ 9ഉമാണുള്ളത്. പട്ടാമ്പി, ചെർപ്പളശ്ശേരി മുനിസിപ്പാലിറ്റികളിലും പാർട്ടിക്ക് പ്രാതിനിധ്യമുണ്ട്. വിവിധ പഞ്ചായത്തുകളിലും BJP നിർണായക ശക്തിയാണ്. പാലക്കാട്ട് 50,220ഉം മലമ്പുഴയിൽ 50,200ഉം ഷൊർണൂരിൽ 36,973ഉം വോട്ടാണ് BJP നേടിയത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ അടുത്ത ദിവസം പാലക്കാട്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി എന്ന് ബിജെപി ജില്ലാ നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. സന്ദർശനത്തിന് മുന്നോടിയായി പാലക്കാട് നഗരത്തിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ബിജെപിയുടെ A+ മണ്ഡലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത് ഇത് മൂന്നാം തവണയാണ്. 2016-ലും 21-ലും എത്തിയത് നിയമസഭാ അംഗത്തിന് അക്കം കൂട്ടാനായിരുന്നു. അടുത്ത ദിവസം, അതായത് നാളെ രാവിലെ 10 മണിയോടെ പാലക്കാട് മേഴ്സി കോളേജിലെ ഹെലിപാഡിൽ ഇറങ്ങുന്ന പ്രധാനമന്ത്രി റോഡ് മാർഗം റോഡ് ഷോ ആരംഭിക്കുന്ന അഞ്ചു വിളക്കിലെത്തും. അവിടെ മുതൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെയുള്ള 1 കിലോമീറ്റർ ദൂരത്തിലാണ് റോഡ് ഷോ നടക്കുക. 30 മിനിറ്റ് ആയിരിക്കും റോഡ് ഷോ. ഏകദേശം 50,000 പേരെ അണിനിരത്താനാണ് ബിജെപി ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. 2009 മുതൽ 2019 വരെയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ബിജെപിക്ക് വൻ വോട്ട് വർധനയാണ് ഉണ്ടായത്. മോദി എത്തുന്നതിന്റെ വലിയ ആവേശത്തിൽ തന്നെയാണ് ബിജെപി ക്യാമ്പ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോയമ്പത്തൂർ റോഡ് ഷോ ഇന്ന് നടക്കും. വൈകിട്ട് 5:45-നാണ് 2.5 കിലോമീറ്റർ ദൂരമുള്ള റോഡ് ഷോ തുടങ്ങുന്നത്. തമിഴ്നാട് പോലീസ് അനുമതി നിഷേധിച്ച റോഡ് ഷോയ്ക്ക് മദ്രാസ് ഹൈക്കോടതിയാണ് അനുമതി നൽകിയത്. പോലീസിന് റൂട്ടും ദൂരവും തീരുമാനിക്കാമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. 4 കിലോമീറ്ററിലധികം ദൂരത്തുള്ള റോഡ് ഷോയ്ക്കാണ് ബിജെപി അനുമതി തേടിയിരുന്നത്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയും റോഡ് ഷോയുടെ ഭാഗമാകും. News desk Karma News.